Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അവിടെ പറയുന്നതായിരിക്കും. സോറി, ഇന്ന് ഉച്ചക്ക് റീഡിങ് ഇടാനായിട്ട് പറ്റിയില്ല. എനിക്ക് അത്യാവശ്യം ഒരു ഒരു യാത്ര യാത്ര ഉണ്ടായിരുന്നു, ട്രാവലിംഗ് ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഉച്ചക്ക് റീഡിങ് ഇടാനായിട്ട് പറ്റിയില്ല. ആൻഡ് ഓൾസോ രാവിലെയും ഉച്ചക്കും ഒക്കെ റീഡിങ് കിട്ടാത്തവർക്ക് വിഷമിക്കേണ്ട ആവശ്യമില്ല, ഇന്ന് തന്നെ റീഡിങ് തരുന്നതായിരിക്കും. ഓക്കെ ഓക്കെ അപ്പോൾ അത് അതും കൂടി പറയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം, ഒട്ടും തന്നെ വൈകിക്കാതെ. ഒരു സന്തോഷ വാർത്ത അല്ലെങ്കിൽ ഗുഡ് ന്യൂസ് നിങ്ങളെ തേടി വരാൻ പോകുന്നു. ഈ റീഡിങ് നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ടത് തന്നെ. വരൂ, ഈ പ്രണയത്തിന്റെ പവിത്രത തിരിച്ചറിയാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്ന ടോപ്പിക്. ഇപ്പൊ നമ്മളിവിടെ കുറച്ച് കാർഡ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. ടോട്ടലി സെവൻ കാർഡ്സ് ആണ് എടുക്കാനായിട്ട് പോകുന്നത്. സോ അവസാനം നമ്മൾ കുറച്ച് ലവ് മെസ്സേജസ് എടുത്തിട്ടുണ്ട്. അറ്റ് the same time കുറച്ച് ക്ലൂസും കൂടെ നമ്മൾ എടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ എല്ലാവരും നിങ്ങളുടെ പേഴ്സണെ കുറിച്ചുള്ള ആ ഒരു ചിന്തകൾ അല്ലെങ്കിൽ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ആ ഒരു ചിന്തകൾ മനസ്സിൽ കൊണ്ടുവരിക. പോസിറ്റീവായിട്ടിരിക്കുക, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ആലോചിക്കരുത്, നെഗറ്റിവിറ്റിയിലേക്ക് പോകരുത്. ഓക്കെ, അപ്പൊ നമുക്ക് നിങ്ങളുടെ പേഴ്സന്റെ ആ ഒരു എനർജി നോക്കാം. ഫസ്റ്റത്തെ എനർജി, let me check. ഈ പ്രണയം ഓക്കെ എങ്ങനെയാണ് നിങ്ങളെ ബാധിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അത് കംപ്ലീറ്റ്ലി ഒരു സ്പിരിച്വൽ പരമായിട്ടുള്ള ഒരു ഇത് തന്നെയാണ്, ആ ഒരു മീനിങ് തന്നെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രണയബന്ധം, ഈ പേഴ്സൺ ആയിട്ടുള്ള ഈ ഈ വ്യക്തിയായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് എങ്ങനെയാണ്, നിങ്ങൾ എങ്ങനെയൊക്കെയാണ് ബാധി ബാധിച്ചിരിക്കുന്നത്, എഫക്ട് ചെയ്തിരിക്കുന്നത് നമുക്ക് നോക്കാം. This will be the first card that we got today. Okay, the base base chakra, the colour is red and we can say that ഇവിടെ കംപ്ലീറ്റ്ലി നിങ്ങൾ മെന്റലി ഫിസിക്കലി വളരെയധികം തകർന്നു നിൽക്കുന്ന സമയത്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. ഒരിക്കലും നിങ്ങൾ വളരെയധികം സന്തോഷത്തോടു കൂടിയും അല്ലെങ്കിൽ എല്ലാം കൊണ്ടും തികഞ്ഞും സന്തോഷത്തോടെ തൃപ്തിയോടെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ള പേഴ്സൺ അല്ല. പകരം നിങ്ങൾ എല്ലാം കൊണ്ടും തകർന്ന് നിൽക്കുന്ന സമയത്ത്, അതായത് ഇനി നിങ്ങൾക്കൊരു ലൈഫ് ഉണ്ടോ, ഇനി നിങ്ങൾക്കൊരു ജീവിതമുണ്ടോ എന്ന് നിങ്ങൾ ഡൗട്ടോട് കൂടി സംശയത്തോടു കൂടി ചിന്തിച്ചിരിക്കുന്ന സമയത്ത് മെന്റലി, അത് മാനസികപരമായിട്ട് ശാരീരികപരമായിട്ടൊക്കെ എത്രത്തോളം തകർന്നു പോകാൻ പറ്റും അത്രയും നിങ്ങൾ ബ്രോക്കൺ പീസസ് ആയി, അതായത് ഒരു നൂറ് കഷ്ണമായി പോയി എന്ന് വേണമെങ്കിൽ പറയാം, അത്രയും തകർന്ന് തകർന്ന്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലാണ് ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് എൻട്രി എൻട്രി ചെയ്യുന്നത്, അതായത് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. അപ്പൊ അത് നമുക്ക് കാരണം അവിടെ നിങ്ങൾക്ക് ഈ പേഴ്സന്റെ വരവോട് കൂടി നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നിങ്ങളുടെ നിങ്ങൾക്കൊരു വ്യക്തത വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു കാര്യത്തിൽ ക്ലാരിറ്റി വന്നിട്ടുള്ളത് ബേസ് ചക്രയിലാണ്. ബേസ് ചക്ര ഹീലിംഗ് ആണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഓക്കെ, ആൻഡ് ഓൾസോ അത് അത് ആ ബേസ് ചക്ര നിങ്ങളുടെ ഹീലായപ്പോ ബേസ് ചക്രയിലുള്ള ആ ഒരു നെഗറ്റിവിറ്റീസ് ഒക്കെ പോവുകയും അത് നല്ല രീതിയിൽ പ്യൂരിഫിക്കേഷൻ നടക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. അതായത് ശുദ്ധീകരിക്കുക. ആൻഡ് ഓൾസോ അത് നിങ്ങളുടെ ആരോഗ്യപരമായിട്ടുള്ള ശാപം, അത് ചിലപ്പോൾ ഒരു ശാപം പോലെ നിങ്ങളെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ടാകാം. ഓക്കെ, അപ്പോ ആ ശാരീരികപരമായിട്ടുള്ള ബുദ്ധിമുട്ട് അല്ലെങ്കിൽ വിട്ടുമാറാത്ത ഫിനാൻഷ്യൽ പരമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് എന്തൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ട് നേട്ടങ്ങളോ അല്ലെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ഒരു ഒരു ഉയർച്ചകളോ ഒന്നും തന്നെ നിങ്ങൾക്കില്ല. ഓക്കെ, അപ്പോൾ അതൊക്കെ മാറിയതായിട്ട്, അത് ശാരീരികവും മാനസികവും സാമ്പത്തികം വെച്ചിട്ട് നോക്കുകയാണെങ്കിലും ആരോഗ്യത്തിന്റെ കാര്യത്തിലാണെങ്കിലും അത് മാത്രമല്ല ഒരു പാർട്ട്ണർഷിപ്പിന്റെ കാര്യത്തിലാണെങ്കിലും, അതായത് നിങ്ങളിപ്പോ ഒരു സിംഗിൾ ആണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു പാർട്ട്ണർ വരുന്നില്ല. അതല്ല നിങ്ങൾ നിങ്ങൾക്ക് ഇതിനു മുമ്പ് റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെയൊക്കെയാണോ റിലേഷൻഷിപ്പ് ആകുന്നത് ആ റിലേഷൻഷിപ്പ് എങ്ങനെയെങ്കിലും നശിഞ്ഞു, എങ്ങനെയെങ്കിലും തകർന്നു. ഓക്കെ, നിങ്ങൾ അത്രയും നിങ്ങളുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അവർക്ക് കൊടുക്കും, എല്ലാം കൊടുക്കും നിങ്ങൾ. പക്ഷെ അവസാനം നിങ്ങളെ ഒരു പട്ടിയുടെ വില പോലും തരാതെ അവര് കംപ്ലീറ്റ്ലി നിങ്ങളെ അവോയ്ഡ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്രണയം, റിലേഷൻഷിപ്പ്, ബന്ധം, ഭാര്യ ഭർത്തൃ ബന്ധം ഇതൊക്കെ തന്നെ നിങ്ങൾ വെറുത്തിരിക്കുകയാണ്. അപ്പൊ ആ ഒരു സിറ്റുവേഷനിലാണ് ആക്ച്വലി ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് എൻട്രി ആയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഈ പേഴ്സണിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു പലവരും പലവരുടെ സോൾ പർപ്പസിൽ എത്തിയതായിട്ട് കാണിക്കുന്നു, ജന്മലക്ഷ്യത്തിൽ എത്തിച്ചേർന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അറ്റ് the same time നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഈ ഈ പേഴ്സൺ വന്നതോടുകൂടി നിങ്ങൾക്ക് ഒരുപാട് അറിവുകൾ ലഭിച്ചതായിട്ട് കാണിക്കുന്നു. ഒരുപാട് അറിവുകൾ, ജ്ഞാനം, അതുപോലെ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ വർക്കായതായിട്ട് കാണിക്കുന്നു. Spiritual awakening, okay, spiritual journey നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളതായിട്ട് കാണിക്കുന്നു. അപ്പൊ ഈ സിറ്റുവേഷൻസ് ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, അപ്പോ അങ്ങനെ വരുമ്പോ ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ, ഒരുപാട് മേഖലയിൽ, ഒരുപക്ഷെ ഈ ഒരു കാര്യം നിങ്ങൾ പുറത്തുള്ള ഒരു വ്യക്തിയോട് പറഞ്ഞാൽ പോലും നിങ്ങൾക്ക് വിശ്വാസമാവില്ല. അതായത് ആരും വിശ്വസിക്കില്ല നിങ്ങളിത് പറഞ്ഞു കഴിഞ്ഞാല്. ഓക്കെ, അപ്പോ ഈ ഒരു സിറ്റുവേഷൻ, അപ്പോ ഈ ഒരു സാഹചര്യത്തിലാണ് നിങ്ങളുടെ വ്യക്തി, നിങ്ങളിപ്പോ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന ഈ ഒരു പേഴ്സൺ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ഇവിടെ എല്ലാ കാര്യവും നിങ്ങളുടെ ഹീലായിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. കുറെ പേരുടെ കുറെ കാര്യങ്ങൾ ഹീലായി. ഓക്കെ, അപ്പൊ ഇപ്പൊ നിങ്ങൾ വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ്, സന്തോഷത്തിലാണ് എന്നാണ് കാണിക്കുന്നത്.
അപ്പോൾ ഇതാണ് നമുക്ക് ഈ പേഴ്സന്റെ ആ ഒരു ആ ഒരു എനർജി നിങ്ങളിൽ എങ്ങനെയൊക്കെയാണ് പോസിറ്റീവായിട്ട് വന്നത് എന്ന് പറയുന്നത്. അങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആൻഡ് ഓൾസോ നമുക്ക് സെക്കൻഡ് എനർജി ഈ ഒരു സെയിം എനർജി ആയിട്ട് നോക്കുകയാണെങ്കിൽ it's a huge transformation for you. അതായത് ഈ പേഴ്സൺ ആയിട്ട് നിങ്ങളിപ്പോ ഒരു സെപ്പറേഷൻ പീരീഡിലാണെങ്കിൽ, ഓക്കെ, ഒരു സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു ഒരു സിറ്റുവേഷനിലാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വലിയൊരു ഹാപ്പിനെസ്, അതായത് വലിയൊരു സന്തോഷകരമായിട്ടുള്ള ഒരു സാഹചര്യം നിങ്ങളെ തേടി വരാൻ പോകുന്നു. ഓക്കെ, അത് ഉറപ്പാണ്. കാരണം നിങ്ങളെ വലിയ നിങ്ങളെ തേടി വലിയൊരു മാറ്റം, ഓക്കെ, വലിയൊരു മാറ്റം വരാനായിട്ട് പോകുന്നു. അത് യാതൊരു തരത്തിലും നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല, കൺഫ്യൂസ്ഡ് ആകേണ്ട ആവശ്യമില്ല. അത് ബ്രേക്കപ്പ് ആയിക്കോട്ടെ, നോ കോണ്ടാക്ട് ആയിക്കോട്ടെ, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, അത് നിങ്ങളുടെ രണ്ടുപേരുടെയും സോള് അത് ഒരുമിച്ച് തന്നെ വരേണ്ടതാണ്. അതെങ്ങോട്ടും പോകില്ല. കുറച്ച് നാളൊന്ന് മാറി നിന്നേക്കാം, സെപ്പറേറ്റഡ് ആയേക്കാം, ബട്ട് അതൊരു ബിഗ് ട്രാൻസ്ഫോർമേഷന് വേണ്ടിയിട്ടാണ്. അത് നിങ്ങളെ കൂടുതൽ കൂടുതൽ ശക്തരാക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഒരിക്കലും ഈ ഒരു റിലേഷൻഷിപ്പിനെ പഴിചാരരുത്, പഴിക്കരുത്, കുറ്റം പറയരുത്. This is because we can say that this such a wonderful ആയിട്ടുള്ളൊരു ഒരു കണക്ഷൻ ആണ്. ഓക്കെ, നിങ്ങളുടെ ഉള്ളിലുള്ള അഴുക്കുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള അത്രയും നെഗറ്റീവ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് അത് നല്ല രീതിയിൽ ഹീൽ ചെയ്യാനായിട്ട് ഈ വ്യക്തിയെ കൊണ്ട് സാധിച്ചു എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ പറയാനാണെങ്കിൽ ഈ പേഴ്സണെ യാതൊരു തരത്തിലും നിങ്ങൾക്ക് തള്ളിപ്പറയേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. നമുക്കിനി നെക്സ്റ്റിലേക്ക് പോകാം. അതായത് നിങ്ങളുടെ ഇപ്പോഴത്തെ കറണ്ട് എനർജി, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ കറണ്ട് എനർജി എന്താണെന്ന് നോക്കാം. And we got the power energy ആണ്. അതായത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾ യാതൊരു കാരണവശാലും സ്വയം പറഞ്ഞുകൊണ്ട് വിഷമിക്കേണ്ട ആവശ്യമില്ല, നെഗറ്റിവിറ്റിയിലേക്ക് പോകേണ്ട ആവശ്യമില്ല. Because we can say the number eight ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. And we will do this card in this way. ഈ എയ്റ്റ് എന്ന് പറയുന്നത് ഒരു ഇൻഫിനിറ്റി സൈൻ ആണ്. ആൻഡ് ഓൾസോ ഇതിന് പ്രത്യേകിച്ച് ഒരു ലിമിറ്റ് ഇല്ല. ഇൻഫിനിറ്റി എന്ന് പറയുമ്പോൾ അതിന് പ്രത്യേകിച്ച് ഒരു ലിമിറ്റ് ഇല്ല. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്ക് ആ ഒരു വന്നിരിക്കുന്ന പവർ, അത് സോൾ പര പരമായിട്ടാണെങ്കിലും ശാരീരികപരമായിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ ആ ഒരു പവർ, അത് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്തോ അല്ലെങ്കിൽ നിങ്ങളിൽ വന്നിരിക്കുന്ന ആ ഒരു യൂണിവേഴ്സ് തന്നെ കൊണ്ടുവന്നിരിക്കുന്ന മാറ്റങ്ങളായിരിക്കാം, അതൊക്കെ നിങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. അത് നിങ്ങളോടൊപ്പം തന്നെ നിങ്ങളുടെ കൂടെ തന്നെ കൊണ്ട് നടക്കേണ്ട, പരിചരിച്ചു കൊണ്ട് നടക്കേണ്ട കാര്യമായിട്ടാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ നിങ്ങൾ യാതൊരു കാരണവശാലും ഡിപ്രസ്ഡ് ആകേണ്ട ആവശ്യമില്ല, പരാതിപ്പെടേണ്ട ആവശ്യമില്ല, നെഗറ്റീവായിട്ട് ചിന്തിക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ, because ആ ഒരു എനർജി നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാകും. അപ്പൊ അത് നിങ്ങളൊന്ന് പരിപാലിച്ച് നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രം മതി. ഓക്കെ, ഇനി നെക്സ്റ്റ് പറയാനാണെങ്കിൽ എന്താണ്, നിങ്ങൾക്കിടയിൽ ഒരിക്കലും നശിച്ചു പോകാത്ത ഒരു എനർജി എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് നിങ്ങളും ഈ പേഴ്സണും തമ്മിലുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും വളരെയധികം ഒരു ഒട്ടും മറക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ഇപ്പോഴും നിലനിൽക്കുന്ന, അതായത് എത്ര സെപ്പറേഷൻ ആണെങ്കിലും എത്ര സ്നേഹ എന്താണെങ്കിലും ഏത് സിറ്റുവേഷൻ ആണെങ്കിലും അത് എപ്പോഴും എന്താണ് ഇപ്പോഴും നിലനിൽക്കുന്ന, നിങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടിയപ്പോ തൊട്ട് ഈ നിമിഷം വരെ നിലനിൽക്കുന്ന ആ ഒരു എനർജി എന്താണ് എന്നുള്ളത് നോക്കാം. The spark ആണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടിയപ്പോ തന്നെ നിങ്ങളുടെ മനസ്സുകൾ തമ്മിൽ പറഞ്ഞിട്ടുണ്ടാകാം, ഇത് this is my person and this could be the one, this is my person, this is my lover, അല്ലെങ്കിൽ this is my future partner. ഇത് നിങ്ങളുടെ രണ്ടുപേരുടെ മനസ്സ് നിങ്ങൾ പോലും അറിയാതെ മന്ത്രിച്ചിട്ടുണ്ടാകാം, ഇതാണ് എൻ്റെ ആള്, അല്ലെങ്കിൽ ഇതാണ് ഇനി എൻ്റെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്ന വ്യക്തി. ആ ഒരു എനർജി, ആ ഒരു കാഴ്ചപ്പാട്, ആ ഒരു വിശ്വാസം, ആ ഒരു സോൾ പവർ അത് ഇപ്പോഴും ഒരു കെടാവിളക്ക് പോലെ നിലനിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോ തീർച്ചയായിട്ടും ഇതൊരു തീജ്വാല പോലെയാണ്, സ്പാർക്ക് ഇൻ ടു ഫ്ലെയിംസ് ആണ്. അതായത് ഇവിടെ ആ സ്നേഹത്തിന്റെ ജ്വാലകള് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. തീയുടെ അഗ്നിജ്വാലകൾ എങ്ങനെയാണ് എപ്പോഴും ഇങ്ങനെ ആളിക്കത്തിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ എപ്പോഴും അതിൻ്റെതായിട്ടുള്ളൊരു ഒരു പവർ ഉണ്ടാകും, ഒരു എനർജി ഉണ്ടാകും അല്ലേ? ആ ഒരു സെയിം എനർജി തന്നെയാണ് നമുക്കിവിടെയും കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോ connecting again and again and again, കാരണം വീണ്ടും വീണ്ടും നിങ്ങൾ രണ്ടുപേരെയും ഇങ്ങനെ വലിച്ചടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ തന്നെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ രണ്ടുപേരും ഇപ്പൊ അകന്നു പോണം, അല്ലെങ്കിൽ ഇത് കുറച്ച് നാളത്തേക്ക് നിർത്തി വെക്കാം, അങ്ങനെ എന്തൊക്കെ പറഞ്ഞാൽ പോലും we can say that ഒരിക്കലും അങ്ങനെ പറയാൻ പറ്റില്ല. നിങ്ങൾ അങ്ങനെ മനസ്സുകൊണ്ട് വിചാരിക്കത്തേ ഉള്ളൂ. പക്ഷെ നിങ്ങൾ എവിടെ വെച്ചിട്ട് പിരിഞ്ഞു പോകാം, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റോപ്പ് ചെയ്യാം എന്ന് വിചാരിക്കുന്നുവോ അപ്പൊ തന്നെ നിങ്ങൾ കൂടുതൽ അടുത്തുകൊണ്ടേയിരിക്കും. അത് എന്തെങ്കിലും ഒരു കാരണങ്ങൾ കൊണ്ട് നിങ്ങൾ രണ്ടുപേരും വീണ്ടും ഒരുമിച്ച് വരും. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് ആ ഒരു ഫ്ലെയിംസ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ഒരു മനസ്സിന്റെ ആ ഒരു ആളിക്കത്തൽ അല്ലെങ്കിൽ ആ ഒരു തീജ്വാലയുടെ ആ ഒരു എനർജിയാണ് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. Okay, and also this is the നിങ്ങൾക്ക് ആ ഒരു തുടക്കം മുതൽ ഇപ്പോഴും നിങ്ങളിൽ നിലനിൽക്കുന്ന ആ ഒരു എനർജി എന്ന് പറയുന്നത് സ്പാർക്കാണ്.
ഓക്കെ, then നിങ്ങളെ എങ്ങനെയൊക്കെയാണ് ഈ പേഴ്സൺ സ്വാധീനിക്കുന്നത്? ഓക്കെ, നമുക്ക് നോക്കാം. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായിട്ടുണ്ടാകാം. ഓക്കെ, അപ്പോൾ ഈ പേഴ്സൺ എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ രീതിയിലാണ് നിങ്ങളെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. And this will be the card, and we got this card as reverse. Goblins ആണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്, ഗോബ്ലിൻസ് ആണ്. And this card is reverse ആയിട്ടാണ് കിട്ടിയിട്ട് കിട്ടിയിട്ടുള്ളത്. സോ because നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ചീറ്റിംഗ് എനർജി ലഭിച്ചിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ ചീറ്റിംഗ് എനർജി ലഭിക്കുക എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ, അതായത് നിങ്ങളുടെ ജീവിതത്തില് പണ്ടത്തെ കാലത്ത്, അതായത് ഈ പേഴ്സൺ വരുന്നതിന് മുൻപ് തൊട്ട് തന്നെ ഒരുപക്ഷെ വളരെ ചെറുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും മറ്റുള്ളവരുടെ ഭാഗത്ത് നിന്നും വളരെയധികം ബാഡ് എക്സ്പീരിയൻസ് ആയിരിക്കാം ഉണ്ടായിട്ടുണ്ടാവുന്നത്. ഓക്കെ, വളരെയധികം ബാഡ് എക്സ്പീരിയൻസ്. അത് എങ്ങനെയൊക്കെ ചെയ്താലും അതൊരു ബാഡ് എക്സ്പീരിയൻസ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. മറ്റുള്ളവരുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് പറ്റിക്കല് അല്ലെങ്കിൽ വെട്ടിക്കല്, ഇങ്ങനെയുള്ള, അതായത് നിങ്ങളെ അവസാനം ചീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ കാര്യം കഴിഞ്ഞിട്ട് നിങ്ങളെ പുറങ്കാല് കൊണ്ട് തള്ളിക്കളയുക, ചവിട്ടി ചവിട്ടി പുറത്താക്കുക. ഈ ഒരു സിറ്റുവേഷൻ, ഈ ഒരു മുറിവ് അല്ലെങ്കിൽ ഈ ഒരു വ്രണം അത് നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു, നിങ്ങളുടെ ചിന്തകളിൽ ഉണ്ടായിരുന്നു, നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ ഉണ്ടായിരുന്നു. അത് തുടച്ചു മാറ്റിക്കളയാൻ, തുടച്ച് നീക്കി വൃത്തിയാക്കി കളയാൻ സാധിച്ചത് ഈ വ്യക്തിയെ കൊണ്ട് മാത്രമാണ്. അതല്ലാന്ന് നിങ്ങൾക്കൊരിക്കലും പറയാൻ പറ്റില്ല. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ആ ഒരു ബ്രോക്കൺ ഹാർട്ടിനെ സ്നേഹം കൊണ്ട് നിറച്ചത്, തകർന്നു പോയ ഹൃദയത്തെ സ്നേഹം കൊണ്ട് നിറച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ വ്യക്തി തന്നെയാണ്. ഈ വ്യക്തി അത്രമേൽ നിങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. ആൻഡ് ഓൾസോ ഈ ഒരു റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയം സ്നേഹിക്കാനും സ്വയം ക്വാളിറ്റി ഉണ്ടാക്കിയെടുക്കാനും സെൽഫ് ലവ് ചെയ്യാനും സ്വന്തം ഗുണങ്ങളെ തിരിച്ചറിയാനും സ്വന്തം പ്രാധാന്യം മനസ്സിലാക്കാനുമൊക്കെ ഈ ഒരു റിലേഷൻഷിപ്പിനെ കൊണ്ട് നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ഈ വ്യക്തി കാരണം നിങ്ങളെ എന്താ പറയാ, നിങ്ങളെ ബാധിച്ചിട്ടുള്ള, അതായത് നിങ്ങൾ എങ്ങനെയൊക്കെയാണോ ഈ പേഴ്സൺ ഈ പേഴ്സൺ കാരണം നിങ്ങൾ നിങ്ങൾ എങ്ങനെയൊക്കെയാണോ സ്വാധീനിച്ചിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ നമ്മളിപ്പോ ഈ പറഞ്ഞ കാര്യങ്ങളാണ്. ഓക്കെ, നിങ്ങൾ എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾ എന്തിനാ ജീവിക്കുന്നത്, നിങ്ങൾ എങ്ങനെയുള്ള ആളാണ്, നിങ്ങൾ എങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് കൂടണം, ആരൊക്കെയായിട്ട് മിണ്ടണം, ഫ്രണ്ട്ഷിപ്പ് ആവണം, ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ക്വാളിറ്റി മനസ്സിലാക്കി തന്നത് തന്നെ ഈ പേഴ്സൺ ആണ്. അതുവരെയും നിങ്ങൾ തെറ്റായ റൂട്ടിലാണ് പോയിക്കൊണ്ടിരുന്നത്. ഓക്കെ, മനസ്സിലാകുന്നുണ്ടോ? അപ്പൊ നിങ്ങളുടെ ജീവിതത്തിന് ഒരു ഒരു അർത്ഥം കൊണ്ടുവരാനായിട്ട് ഈ പേഴ്സണെ കൊണ്ട് സാധിച്ചു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഓക്കെ, ഇനി നമുക്ക് രണ്ട് ലവ് മെസ്സേജസ് എടുക്കാം. ഈ വ്യക്തി എന്താണ് നിങ്ങളുടെ അടുത്ത് പറയുവാൻ ആഗ്രഹിക്കുന്നത്? യെസ്, ഡിറ്റാച്ച്മെന്റ് ആണ്. I had to let this go so I could clear my mind. അപ്പൊ ഇവിടെ തീർച്ചയായിട്ടും ഒരു റെസ്റ്റിംഗ് പീരീഡ് ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഇതൊരു ബ്രേക്കപ്പ് ആണോ എന്ന് ചോദിച്ചാലല്ല, ഇതൊരു ബ്രേക്ക് ടൈം ആയിട്ടാണ് കാണിക്കുന്നത്. ഈ ഒരു ബ്രേക്ക് ടൈമിൽ ഈ പേഴ്സൺ തീർച്ചയായിട്ടും പല പ്രശ്നങ്ങളെയും ക്ലിയർ ആക്കാനും പല കാര്യങ്ങളിലേക്ക് വ്യക്തത കൊണ്ടുവരാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട് ഒരു ലേഡി യോഗ ചെയ്തുകൊണ്ടിരി മെഡിറ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് തീർത്തും ഒരു സ്വസ്ഥമായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ സ്വസ്ഥതയോട് കൂടി അങ്ങനെ ഇരുന്നോണ്ട് ക്ലാരിറ്റി ഉണ്ടാക്കിയെടുക്കണം. ആ ഒരു മനോഭാവമാണ് ഈ വ്യക്തിക്കുള്ളത്. അതുകൊണ്ട് ഈ വ്യക്തി ജസ്റ്റ് ഒരു ബ്രേക്ക് എടുത്തിരിക്കുകയാണ് എന്നാണ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്. Unexpected outcome, things didn't go the way I plan. അപ്പോൾ ഇവിടെ എവിടേക്കോ ഈ പേഴ്സൺ വിചാരിച്ച രീതിയിൽ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു കണക്ഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. ഓക്കെ, അത് മേ ബി ഒന്നിക്കുന്ന കാര്യത്തിലായിരിക്കാം, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം. ഓക്കെ, എന്തു ആയിക്കോട്ടെ, നിങ്ങളായിട്ടുള്ള എന്തോ ഒരു കാര്യം ഈ പേഴ്സൺ നല്ല രീതിയിൽ തീരുമാനിച്ചിരുന്നു, പ്ലാൻ ചെയ്തിരുന്നു, പക്ഷെ അത് നടന്നില്ല. ഓക്കെ, അപ്പൊ ആ ഒരു കാര്യത്തിൽ ഈ വ്യക്തിക്ക് വളരെയധികം വിഷമമുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതാണ് ഈ പേഴ്സൺ ആ ഒരു വിഷമത്തോടു കൂടി പറയുന്നത്, ഞാൻ വിചാരിച്ചതുപോലെ പല കാര്യങ്ങളും നടന്നില്ല. ഓക്കെ, അപ്പൊ അതിൻ്റെ ഒരു നിരാശ ഈ വ്യക്തിക്കുണ്ട്. അത് എന്താണെന്നുള്ളത് ഒരുപക്ഷെ നിങ്ങൾക്കറിയാൻ പറ്റുന്നുണ്ടാകാം. ഓക്കെ, സോ തീർച്ചയായിട്ടും ഇത് നല്ലൊരു നല്ലൊരു കണക്ഷനാണ് കേട്ടോ. നമുക്കിത് ഒരു നെഗറ്റിവിറ്റി എന്ന് പറയാനില്ല. യെസ്, ലെറ്റർ ബി കിട്ടിയിട്ടുണ്ട്, ലെറ്റർ ഇ കിട്ടിയിട്ടുണ്ട്, ഉത്രാടം നാള്, മൂലം നാള്, letter K, Makayiram, letter J, Bharani, Bharani നാള്, അത്തം, ലെറ്റർ ജി, തൃക്കേട്ട നാള്, രോഹിണി നാള്, ഉത്രട്ടാതി, ലെറ്റർ ഡി. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, സോ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്കറിയാവുന്ന ആൾക്കാരിലേക്ക് എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കൊരു സ്പിരിച്വൽ ഗൈഡൻസ് കിട്ടിക്കോട്ടെ. ആൻഡ് ഓൾസോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പറയണം. കമൻറ്റ് ബോക്സിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ആൻഡ് ഓൾസോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.